ഞാൻ പാക്ക് ചെയ്യില്ല, നിങ്ങൾ പാക്ക് ചെയ്തു, നിങ്ങൾ പാക്ക് ചെയ്തെടുത്തു.
ഇഷ്ടമുള്ളത് ഏത് വിലയാണെന്ന് നോക്കണ്ട,
ഇഷ്ടമുള്ള ഏത് ഏത് ഒരു വില നോക്കണ്ട. ഞാൻ പറഞ്ഞു ഞാൻ മാറി നിൽക്കാം, നിങ്ങൾക്ക് എത്രത്തോളം ഇത് പാക്ക് ചെയ്തുകൊണ്ട് പോകും അത്രത്തോളം നിങ്ങൾ പാക്ക് ചെയ്തുകൊണ്ട് പോയി. കാരണം ഇതെല്ലാം വേണ്ട രണ്ടു ദിവസം മുമ്പ് ബണ്ടിൽ പൊട്ടിച്ച് വെച്ചതേ ഉള്ളൂ, എല്ലാം കൊടുക്കുകയാണ്. എനിക്ക് ജീവിതമുണ്ടല്ലോ, ജീവനുണ്ടല്ലോ, എൻ്റെ ജീവൻ കൊണ്ട് എനിക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുന്നതൊക്കെ ഉള്ളൂ. പക്ഷേ ഈ നഷ്ടപ്പെട്ടു പോയതിന് പകരമാവും. എൻ്റെ ജീവൻ പോയാൽ അത് തിരിച്ചു കിട്ടാൻ പറ്റും. എനിക്ക് പോയ പണമാണെങ്കിലോ സമ്പത്താണെങ്കിലോ നമുക്ക് തിരിച്ച് എങ്ങനെയെങ്കിലും ഒപ്പിക്കാം, ദൈവം തരും. ഇതൊക്കെ കുഞ്ഞുങ്ങൾക്കാകുമ്പോഴേ ഇന്ന് കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് അവരുടെയൊക്കെ ഇന്നർ ഗാർമെൻറ്റ്സാണ്. ഇതൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് സൈസ് എഴുതി വെച്ചിട്ടുണ്ട്, പാക്ക് ചെയ്ത് വെക്കുക. ഇത് കവറിനകത്താക്കി പാക്ക് ചെയ്ത് ആക്കണേ കേട്ടോ, താഴെ കൊടുത്തത് പാക്ക് ചെയ്യുക. ഇതൊക്കെ നമ്മുടെ ഇപ്പോഴത്തേക്ക് വേണ്ടി ഓണത്തിന് വേണ്ടി വന്നിങ്ങനെ പുതിയ പുതിയ ബണ്ടിലുകൾ. ഇനി നമുക്ക് എത്ര വേണമെങ്കിലും ഇഷ്ടമുള്ള നമുക്ക് പൊട്ടിച്ചെടുത്ത് ഇഷ്ടമുള്ള എടുത്തുകൊണ്ട് പോകാം. ഓണത്തിന് വേണ്ടിയുള്ള മുണ്ടുകൾ വരെ നമ്മൾ തയ്യാറാക്കി എല്ലാം കൊടുക്കുക.
ഇതെല്ലാം നമ്മൾ കൊടുക്കുകയാണ്.
കാരണം അവർ ഒരു ദിവസമെങ്കിലും അവരോട്, ഞാൻ പറഞ്ഞില്ല, ഒരു ദിവസമെങ്കിലും ആ ക്യാമ്പിൽ പോയി അവരോട് ഒരു ആഹാരം കൂടെ കഴിക്കണമെന്ന് എനിക്ക് ആഗ്രഹം. നാളെ ഇപ്പം നിങ്ങൾ ചിന്തിക്കും ഞാൻ ഇതെല്ലാം കൊടുത്തിട്ട് നാളെ ഞാൻ എന്ത് ചെയ്യും, നാളത്തെ കാര്യത്തെക്കുറിച്ച് ഇപ്പം ഞാൻ ചിന്തിക്കുന്നില്ല, ദൈവം അതിന് എന്തെങ്കിലും വരും വേറെ ഒപ്പിച്ച് തരുമായിരിക്കാം.
ഹായ്, നമസ്കാരം. എൻ്റെ കയ്യിലുള്ളത് അത്യാവശ്യം നല്ല വിലയുള്ള വസ്ത്രങ്ങളാണ്. അതുപോലെ ഈ ഫ്ലോറിലുള്ളത് ലക്ഷക്കണക്കിന് രൂപയുടെ വസ്ത്രങ്ങളുമാണ്. ഇതൊക്കെ നമ്മുടെ വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന സഹോദരങ്ങൾക്ക് നൽകാനൊരുങ്ങുകയാണ് കൊട്ടാരക്കരയിലെ സ്റ്റൈൽ ആൻഡ് ഫാഷൻ ഉടമ ഷൈൻ. അതായത് നിങ്ങളൊന്ന് ഓർക്കണം, കുത്തക ഓൺലൈൻ കമ്പനി മുതലാളിമാരുണ്ട്. നമുക്കൊരു ദുരിതം വന്നു കഴിഞ്ഞാൽ ഇവരൊന്നും നമ്മളെ തിരിഞ്ഞു നോക്കത്തില്ല. ഇതുപോലുള്ള വ്യാപാരികളാണ് ഇങ്ങനെയുള്ള അകമഴിഞ്ഞ് നമുക്ക് സഹായമൊക്കെ നൽകുന്നത്. നമുക്ക് ഷൈനോട് തന്നെ ചോദിച്ചറിയാം എന്താണ് ഇങ്ങനെ ചെയ്യാനുള്ള ഒരു കാരണമെന്ന്.
രാവിലെ ഞാൻ ഉറക്കമുണർന്ന് ആദ്യം കാണുന്ന വാർത്ത, ഒരു ഗ്രാമം ഒന്നാകെ ഒലിച്ചു പോയിരിക്കുന്നു. എന്നെപ്പോലെ തന്നെ രാത്രിയിൽ ഉറങ്ങാൻ പോയ കുടുംബം നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവർക്ക് വീടില്ല, കുടുംബമില്ല, ഉറ്റവരില്ല. സത്യത്തിൽ ഞാൻ വളരെ ഷോക്കായി പോയി. എന്ത് ചെയ്യണം? ഏ നമ്മളും ജീവിതത്തിൽ പല പല കാര്യങ്ങൾ രാത്രിയിൽ പ്ലാൻ ചെയ്ത് കിടന്നുറങ്ങും. നാളെ നമ്മളില്ലെങ്കിൽ, നമ്മളോടൊപ്പം കിടന്നവരില്ലെങ്കിൽ എന്തായിരിക്കും ജീവിതത്തിൻ്റെ അവസ്ഥ? ഞാനും ഞാൻ പറഞ്ഞില്ല, നമ്മളൊരു ഒരു പ്രതിസന്ധി, ഞാനൊരു വ്യാപാരിയാണ്, വ്യാപാര മേഖല വളരെ പ്രതിസന്ധിയിലാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു ഓണത്തിന് വേണ്ടി, കാരണം സാധാരണ കേരളത്തിലെ എല്ലാ വ്യാപാരികളും തന്നെ ഓണം എന്ന് പറയുന്ന വ്യാപാരികളുടെ ഒരു ഉത്സവം പോലെയാണ്. അപ്പോൾ ഒരുപാട് പ്ലാൻ ചെയ്ത് ചെയ്യും. ഞാനും ഓരോ ദിവസവും ഇങ്ങനെ പ്ലാൻ ചെയ്ത് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞ് പർച്ചേസൊക്കെ ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് ഒരു ഉദ്ഘാടനം പോലും പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ കണ്ടത്. സത്യത്തിൽ ഒന്നും ചെയ്യേണ്ടെന്നായിപ്പോയി. എന്ത് ചെയ്യാനാണ്? കാരണം നാളെ നമ്മൾക്ക് ജീവനില്ല, നമ്മുടെ കൂടപ്പിറപ്പില്ലെങ്കിൽ അവരുടെ വേദനയും സങ്കടവും കണ്ടപ്പോൾ സത്യത്തിൽ ഞാൻ വളരെ ഷോക്കായിപ്പോയി. അപ്പോൾ എനിക്ക് തോന്നി എങ്ങനെ അവരെ സഹായിക്കാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ ആലോചിച്ചത്. ഈ വസ്ത്രങ്ങളും താഴെ ഞാൻ പോലെ ബണ്ടിൽ വന്നുകൊണ്ടിരിക്കുന്നു, ഈ ബണ്ടിൽ ഉൾപ്പെടെ അവർക്ക് കൊടുത്താൽ പുതിയ വസ്ത്രങ്ങൾ ഉൾപ്പെടെ, ഞാൻ പറഞ്ഞില്ല, ഞാൻ പുതിയ ഓണത്തിന് വേണ്ടി എല്ലാ വ്യാപാരികളും ഓണത്തിന് നന്നായി പർച്ചേസ് ചെയ്യുന്നത് ആ പുതിയ താഴത്തെ ബണ്ടിൽ കാണിക്കും, ബണ്ടിലുകൾ ഉൾപ്പെടെ.
അത് പുതിയ വസ്ത്രങ്ങളുണ്ട്.
ഞാൻ ഞാൻ ആദ്യമേ പറഞ്ഞത് മൊത്തം എടുത്തുകൊണ്ട് പോട്ടെ എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് ഞാൻ പറയാം, അത് മൊത്തം എടുത്തുകൊണ്ട് പോയി നിങ്ങൾ എടുത്തുകൊണ്ട് പോയാലും എനിക്ക് സന്തോഷമുള്ളൂ. കാരണം നമുക്ക് ജീവിതമെങ്കിലും ഉണ്ട്. നാളെ രാവിലെ അവർക്ക് എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാതെ ക്യാമ്പുകളിൽ കഴിയുന്ന അവർക്ക്, അവർക്ക് ഉറ്റവർ പോയി, ഉടയവർ പോയി, അവർ ജീവിതം മുഴുവൻ സമ്പാദിച്ചുണ്ടാക്കിയതെല്ലാം പോയി. അവരെ സംബന്ധിച്ച് ഇതെങ്കിലും കൊടുത്ത് അവർക്ക് വസ്ത്രം, നമ്മളറിയാലോ, ഒരു ഒരാളുടെ ബേസിക് നീഡ്സിൽ പെടുന്ന ആഹാരം, വസ്ത്രം, പാർപ്പിടം, അവരുടെ പാർപ്പിടം പോയി, ഏഹ് ബാക്കിയെല്ലാം പോയി. അപ്പം നമ്മൾക്ക് എന്നെ കൊണ്ട് പറ്റുന്ന ഇത് മാത്രമേ ഉള്ളൂ. എനിക്ക് വലിയ പൈസ കൊടുത്ത് സഹായിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. എൻ്റെ കയ്യിലുള്ളത് മുഴുവൻ, എൻ്റെ കയ്യിലുള്ളത് എന്താണോ അതെനിക്ക് കൊടുക്കാൻ പറ്റും, അത് മുഴുവൻ അവർക്ക് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ചത്. നിങ്ങൾ കൂടെ പോരുമെങ്കിൽ എനിക്ക് നേരിട്ട് കണ്ട്, കാരണം അവർ ഞാൻ പല വീഡിയോസും കണ്ടപ്പോൾ സത്യത്തിൽ ഇന്നലെ രാത്രി കണ്ടൊരു വീഡിയോ എന്നെ കരഞ്ഞുപോയി. കാരണം ഒരു പിതാവ് സ്വന്തം മകളെ കാണാനില്ല. ആ പുള്ളി വേറെ സ്ഥലത്തായിരുന്നു, അവരുടെ ഗ്രാൻഡ് പേരൻസിന് കൂടെ തന്നെ അവരുണ്ടായിരുന്നു. ആ കാണുന്നില്ല, ഇനി എങ്ങനെ കണ്ടുപിടിക്കും, അതേ ഷേപ്പിലുണ്ടാവുമോ, അല്ലെങ്കിൽ ഈ കൂട്ടിയിട്ടിരിക്കുന്ന, നമ്മൾ പറയുമല്ലോ, ഞങ്ങൾ ഈ പറയുമ്പോൾ വേദന കൊണ്ട് പറയും, നമ്മൾ ഈ ഈ പറഞ്ഞ നമ്മൾ കടയിൽ വെക്കുന്ന മാനിക്യൂൻസ് ഒക്കെ ഒരു ഗോഡൗണിൽ കൂട്ടിയിടുമ്പോൾ അതിനകത്ത് തപ്പി പിടിച്ച് ചില കണ്ടുപിടിക്കുന്ന പോലെ കൂട്ടിക്കിടക്കുന്ന എന്താ ജീവനുള്ള അല്ല ജീവൻ പോയ സ്വന്തം ഉടപ്പറന്നവരെ കണ്ടുപിടിക്കേണ്ടി വരുന്ന ഒരു പിതാവിൻ്റെ അവസ്ഥ ഓർത്തപ്പോൾ സത്യത്തിൽ കരഞ്ഞുപോയി. അപ്പോൾ അവരെയൊക്കെ എനിക്ക് നേരിൽ കണ്ട് എന്നെക്കൊണ്ട് പറ്റുന്നത് അവരുടെ കയ്യിൽ കൊടുത്ത് എന്നെ എന്താ പറയുക, നമ്മളുടെ ഒരു സ്നേഹം അല്ലെങ്കിൽ അവരുടെ ഒരു ചെറിയ പുഞ്ചിരി അവർക്ക് ഉണ്ടാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അവർ നിങ്ങളുടെ ഒപ്പം തന്നെ നിങ്ങളും കൂടെ വരണം, അവർക്ക് നേരിട്ട് അവർക്ക് കൊണ്ട് കൊടുക്കുക എന്നുള്ളതാണ്. എന്നാൽ ഞാൻ പറയില്ല, നിങ്ങൾ നോക്കി എല്ലാ ബ്രാൻഡ് ഉൾപ്പെടെ എല്ലാ സാധനം ഞാൻ പറഞ്ഞു, ഞാൻ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, വന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ എന്ത് സാധനം ഉണ്ടായാലും നമുക്ക് ഒരുമിച്ച് പോയി കൊണ്ടുപോകാൻ തയ്യാറാണ്. എത്ര വണ്ടിയിലാണ് നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ട് കൊടുത്തിരിക്കും. അതെൻ്റെ ഒരു സ്നേഹം, വേറെ ഒന്നും കൊണ്ടല്ല. അവർക്ക് നഷ്ടപ്പെട്ടവർക്ക് തിരിച്ചു കൊടുക്കാൻ നമുക്ക് ഒന്നും പറ്റില്ല. അവർ ഉറ്റവരെ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. അവർക്ക് തിരിച്ച് കൊണ്ടു ചെല്ലുമ്പം അവർക്ക് കിട്ടുന്ന അവരുടെ മനസ്സിലൊരു പുഞ്ചിരി. നമ്മൾ പറയും, ഞാൻ നാളെ ഇപ്പം നിങ്ങൾ ചിന്തിക്കും ഞാൻ ഇതെല്ലാം കൊടുത്തിട്ട് നാളെ ഞാൻ എന്ത് ചെയ്യും, നാളത്തെ കാര്യത്തെക്കുറിച്ച് ഇപ്പം ഞാൻ ചിന്തിക്കുന്നില്ല, ദൈവം അതിന് എന്തെങ്കിലും വരും വേറെ ഒപ്പിച്ച് തരുമായിരിക്കാം. പക്ഷേ ഇപ്പം ഞാൻ ഇതാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത്.
സത്യം പറഞ്ഞ
ഇതാണ് നോക്കി, ഇതൊക്കെ നമ്മൾ വളരെ പ്രീമിയമായി ഓണത്തിന് വേണ്ടിയൊക്കെ പർച്ചേസ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. താഴെ പിന്നെ ഗോഡൗണിലുണ്ടല്ലേ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള മുണ്ടുകൾ വരെ നമ്മൾ ഓണത്തിന്, സാറിന് ഓണത്തിനാണ് കൂടുതൽ മുണ്ടുകൾ അവർ ഉപയോഗിക്കുന്നത്. ഓണത്തിന് വേണ്ടിയുള്ള മുണ്ടുകൾ വരെ നമ്മൾ തയ്യാറാക്കി എല്ലാം കൊടുക്കുക.
ഇതെല്ലാം നമ്മൾ കൊടുക്കുകയാണ്.
കാരണം അവർ ഒരു ദിവസമെങ്കിലും അവരോട്, ഞാൻ പറഞ്ഞില്ല, ഒരു ദിവസമെങ്കിലും ആ ക്യാമ്പിൽ പോയി അവരോട് ഒരു ആഹാരം കൂടെ കഴിക്കണമെന്ന് എനിക്ക് ആഗ്രഹം. സമയം പറയില്ല, ഈ കുഞ്ഞുങ്ങളുടെ വസ്ത്രങ്ങളെല്ലാം ഞാൻ പറഞ്ഞില്ല, ഞാൻ പാക്ക് ചെയ്യില്ല, നിങ്ങൾ പാക്ക് ചെയ്തു, നിങ്ങൾ പാക്ക് ചെയ്തെടുത്തു, ഇഷ്ടമുള്ള ഏത് ഏത് ഒരു വില നോക്കണ്ട.
ഇഷ്ടമുള്ളത് ഏത് വിലയാണെന്നൊന്നും നോക്കണ്ട.
ഞാൻ പറഞ്ഞില്ല, ഞാൻ മാറി നിൽക്കാം, നിങ്ങൾക്ക് എത്രത്തോളം ഇത് പാക്ക് ചെയ്തുകൊണ്ട് പോകും അത്രത്തോളം നിങ്ങൾ പാക്ക് ചെയ്തുകൊണ്ട് പോയിക്കോളൂ. അവർക്ക് കൊടുക്കുക, നമ്മളും കൂടെ വന്ന് അവരൊന്ന് കണ്ടാൽ മാത്രം മതി. കാരണം നമ്മൾ പറഞ്ഞല്ലോ, ഈ ഈ ഒരു കാലത്ത് സ്നേഹത്തിനപ്പുറത്തേക്ക് പകരം കൊടുക്കുക ഒന്നുമില്ല. അപ്പം നമ്മൾ നമ്മൾ എന്നെക്കൊണ്ട് പറ്റുന്നതിൻ്റെ ഒരു ലിമിറ്റ് എനിക്കിതേ ഉള്ളൂ. എൻ്റെ കയ്യിലുള്ളതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റൂ. ഞാനത് വളരെ സ്നേഹത്തോടെ, വേറെ ഒന്നിനും വേണ്ടിയല്ല, സ്നേഹത്തോണ്ട് മാത്രമാണ് ഞാനത് ചെയ്യുന്നത്. ഞാൻ ഈ കുഞ്ഞുങ്ങൾക്ക് വസ്ത്രങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരമ്മമാർക്കും കുഞ്ഞുങ്ങൾക്ക് എത്ര വസ്ത്രങ്ങൾ വാങ്ങിയാലും മതിയാവില്ല. എൻ്റെ വീട്ടിലായാലും എൻ്റെ മോൾക്കാണെങ്കിലും ഒരു വലിയ രണ്ട് ഷെൽഫ് നിറച്ച് വസ്ത്രങ്ങളുണ്ട്. ഇതെല്ലാം അവർ പ്രതീക്ഷയോടെ കരുതി വെച്ച് അതെല്ലാം ഒലിച്ചു പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, ചിലപ്പോൾ അവർക്ക് കൊണ്ടു കൊടുക്കുമായിരിക്കാം, പക്ഷേ ഞാൻ പറയുന്നത് അവരിഷ്ടപ്പെടുന്ന ഇത് അവർക്ക് സന്തോഷിക്കാൻ പറ്റുന്ന, കാരണം അതുകൊണ്ട് ഇത്രയും നല്ല വസ്ത്രങ്ങൾ കൊടുക്കുമ്പോൾ അവരുടെ മനസ്സിൽ, കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഒരു ചെറിയ, നമ്മളല്ലേ ഒരു കരയുന്ന കുഞ്ഞിന് ഒരു കളിപ്പാട്ടം കൊടുത്ത ഒരു നിമിഷമെങ്കിലും കരച്ചിലടക്കും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് അവർക്ക് കിട്ടുന്ന പുത്തൻ ഉടുപ്പുകളും. കാര്യം പുത്തൻ ഉടുപ്പുകൾ അത്ര സ്നേഹത്തോടെ ഓരോ കുഞ്ഞുങ്ങളും വാങ്ങി. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളുടെ വസ്ത്രങ്ങൾ കൊണ്ട് കൊടുത്ത് അവരുടെ ഒരു ചെറിയ നേരത്തേക്ക് അവരുടെ വിഷമം ഒന്ന് മാറ്റാൻ എന്നെ കൊണ്ട് പറ്റിയാൽ അത് മതിയെന്ന് മാത്രമേ ഉള്ളൂ. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിൽ ഒന്നാണിത്. ഈ ദുരന്തത്തിൽ നമ്മൾ നമ്മളുടെ സന്തോഷത്തെക്കുറിച്ചോ നമ്മുടെ ലാഭത്തെക്കുറിച്ചോ ചിന്തിച്ചിട്ട് എന്ത് കാര്യം? പിന്നെ ഞാൻ പറയുന്നു, ശരിയാണ്, ഒരുപാട് പ്രതിസന്ധിയുണ്ട്. ഒരുപാട് പ്രതിസന്ധിയിൽ നിന്നും തിരിച്ച് കയറ കയറാൻ വേണ്ടിയാണ് ഞാനത് ചെയ്യുന്നത്. എൻ്റെ സ്റ്റാഫുകൾക്കായപ്പോൾ അറിയാം, പല ബുദ്ധിമുട്ട് ഞാൻ തുറന്നു പറയാൻ പറ്റാത്ത പല ബുദ്ധിമുട്ടുകളും ഞാനിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ഈ ബുദ്ധിമുട്ടുകൾക്കിടയിൽ നിന്ന് വേറെ ദൈവം ഒരു വഴിയാണ്. എനിക്ക് ജീവിതമുണ്ടല്ലോ, ജീവനുണ്ടല്ലോ, എൻ്റെ ജീവൻ കൊണ്ട് എനിക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുന്നതൊക്കെ ഉള്ളൂ. പക്ഷേ ഈ നഷ്ടപ്പെട്ടു പോയതിന് പകരമാവും. എൻ്റെ ജീവൻ പോയാൽ അത് തിരിച്ചു കിട്ടാൻ പറ്റും. എനിക്ക് പോയ പണമാണെങ്കിലോ സമ്പത്താണെങ്കിലോ നമുക്ക് തിരിച്ച് എങ്ങനെയെങ്കിലും ഒപ്പിക്കാം, ദൈവം തരും. പക്ഷേ ഈ തിരികെ പോകുന്ന ജീവനാണെങ്കിലോ?